ദേശത്തേക്ക് കടന്നു വന്നത്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് സുവിശേഷം എന്നറിയപ്പെടുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ. ഇന്ന് മനുഷ്യർക്കിന്ന് സമയമില്ലാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നെട്ടോട്ടോടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഹല്ലേലൂയ. ഓർക്കണമേ. ഹല്ലേലൂയ. മനുഷ്യന് സൃഷ്ടികർത്താവിനെ ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള സമയമില്ല. മനുഷ്യരെല്ലാം ജീവിത ആവശ്യങ്ങൾക്കുമായി ഓടി നടക്കുകയാണ്. കുടുംബത്തെ പോറ്റുവാനായി, മക്കളെ ഒക്കെ സംരക്ഷിക്കാനായി ഒക്കെ എല്ലാവരും ഓടി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് സർവശക്തനായ ദൈവത്തെ ഒന്ന് തിരക്കുവാനോ അല്ലെങ്കിൽ സൃഷ്ടികർത്താവിനെ ഒന്ന് അന്വേഷിക്കാനോ നമുക്ക് ആർക്കും ഒന്നും സമയം കിട്ടുന്നില്ല. ഹല്ലേലൂയ. പലപ്പോഴും മനുഷ്യർക്ക് പല പ്രശ്നങ്ങൾ, വിഷയങ്ങൾ സംഭവിക്കുമ്പോഴാണ് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ വിഷയങ്ങൾ പറയുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു രാത്രി സമയത്തോ രാവിലെ എഴുന്നേക്കാൻ കഴിയാൻ വയ്യാത്തൊരു സമയം ഉണ്ടാകുക, പെട്ടെന്ന് ശരീരവേദന ഉണ്ടാകുക, അല്ലെങ്കിൽ പെട്ടെന്ന് തലകറക്കം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ മനുഷ്യനെന്തെങ്കിലും സംഭവിച്ച് പെട്ടെന്ന് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോവുക, പിന്നെ അവിടെ കുറച്ചാൾ കിടക്കുക, എഴുന്നേറ്റ് വരാൻ കഴിയാത്ത അവസ്ഥ വരിക, അല്ലെങ്കിൽ രോഗബാധിതരായിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന വീഴ്ചകൾ, ഇതൊക്കെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇത്തരം അവസരങ്ങൾ നമ്മൾ ചില പലപ്പോഴും കിടക്കൽ കിടന്നുകൊണ്ട് അല്ലെങ്കിൽ എഴുന്നേക്കാൻ വയ്യാ കിടക്കുമ്പോഴാണ് ദൈവത്തെ അന്വേഷിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോഴൊക്കെ നമ്മൾ ദൈവത്തെ അന്വേഷിച്ചാൽ ആരെയെ കിട്ടുക? ആരെയെ കിട്ടുക? ഹല്ലേലൂയ. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ, ഹല്ലേലൂയ, നമുക്ക് ജോലി ചെയ്യാൻ കഴിവുള്ള സമയത്ത്, നമുക്ക് അധ്വാനിക്കാൻ കഴിവുള്ള സമയത്ത്, ഹല്ലേലൂയ, നമ്മൾ ദൈവത്തെ അറിയണം, സൃഷ്ടികർത്താവിനെ അറിയണം. ഹല്ലേലൂയ. നമ്മളൊന്ന് വീണ് കഴിഞ്ഞിട്ടല്ല ദൈവത്തെ അറിയേണ്ടത്. ഹല്ലേലൂയ. ഓർക്കണമേ, ഒരു രോഗബാധിതനായി കിടന്നു കഴിഞ്ഞല്ല നമ്മൾ ദൈവത്തെ അറിയേണ്ടത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. കിടക്കിൽ കിടന്ന് നമുക്ക് തിരിഞ്ഞു കിടക്കാൻ കഴിയാതെ വരുമ്പോഴല്ല ദൈവത്തെ നമ്മൾ അറിയേണ്ടത്, അന്വേഷിക്കേണ്ടത്. ഹല്ലേലൂയ. നമ്മൾക്ക് ആരോഗ്യമുള്ളപ്പോൾ, നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയുമ്പോൾ ആ സമയങ്ങളാണ് സൃഷ്ടികർത്താവിനെ നമ്മൾ അറിയേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്, കർത്താവിനെ, ദൈവത്തെ നമ്മൾ അറിയണം. ഹല്ലേലൂയ. കർത്താവിനെ നമ്മൾ മറന്നുപോയത്. ഈ ലോകത്തെ സൃഷ്ടിച്ച, ഹല്ലേലൂയ, ആകാശത്തെ വിരിച്ച് കോടാനുകോടി നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച, അവയിലുള്ള സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവത്തെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. ഹല്ലേലൂയ. ഇത് പലപ്പോഴും മനുഷ്യര് ഞാൻ ഉണ്ടാക്കി, ഞാൻ ചെയ്തു, ഞാൻ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ഈ സൈഡിൽ നിൽക്കുന്നത് ഒരു പുല്ലിന്റെ ഭംഗി പോലും, ഒരു പുല്ലിന്റെ ജീവൻ പോലും നമുക്കില്ല. രാവിലെ കിളുത്തു വരുന്ന ആ പൂവ് അതിന് ഒരു കാറ്റടിക്കുമ്പോൾ വാടിപ്പോകുന്ന പുഷ്പവും ഒരു വെയിൽ കൊള്ളുമ്പോൾ വാടിപ്പോകുന്ന പുല്ലുമാണ് നമ്മുടെ കൂടെ. ഹല്ലേലൂയ. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നത്. ഹല്ലേലൂയ.
അത് സെക്കൻഡിനുള്ള ആയുസ് മനുഷ്യന്റെ ഈ അവസ്ഥ തന്നെയാണ്. ഒരു ബലൂൺ പോലെ ഒരു സെക്കൻഡ് വഴി മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോവാൻ. ഹല്ലേലൂയ. ഓർക്കണമേ, നമുക്ക് ജീവഹാനി വരുമ്പോഴാണ് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നത്. ഹല്ലേലൂയ. ഓർക്കണമേ, അപ്പോഴല്ല, ആയുസ്സും ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ സൃഷ്ടികർത്താവിനെ നമ്മൾ അന്വേഷിക്കണം, നമ്മൾ അറിയണം. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞതുപോലെ ഈ ലോകത്തെ സർവ്വ ചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവത്തെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. ഹല്ലേലൂയ. ദൈവത്തെ ബൈബിൾ പറയുന്നു, ദൈവത്തെ മറക്കുന്നവരെ നിങ്ങളെ ഞാൻ കീഴ്ക്കളയുമെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഓർക്കണം, വീഴുന്നതിന് മുമ്പ് ആരോഗ്യമുള്ള സമയത്ത് കർത്താവിനെ നമ്മൾ അനുസരിക്കണം. ഹല്ലേലൂയ. മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ, മാനവരാശി രക്ഷിക്കാൻ ഒരേ ഒരുവൻ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. മറ്റൊരുത്തൻ രക്ഷയില്ല. അപ്പോസ്തലൻ പൗലോസ് നാല് പന്ത്രണ്ട് ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തൻ രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമമില്ല. ഹല്ലേലൂയ. മറ്റൊരു നാമമില്ല. മനുഷ്യൻ രക്ഷയ്ക്കായിട്ട് വേറെ ഏത് നാമമാണ് നമുക്കുള്ളത്? ഹല്ലേലൂയ. ഒന്ന് ഹല്ലേലൂയ, നമുക്കൊരു വേദന വരുമ്പോൾ ഒന്ന് ഓടിച്ചെല്ലുവാൻ, നമുക്കൊരു വേദന വേണ്ടി കർത്താവെ നമ്മൾ വിളിച്ചാൽ അവൻ നമുക്ക് ആശ്വാസം നൽകും. ഹല്ലേലൂയ. മനുഷ്യൻ പാപം ചെയ്ത് പാവവും ഹല്ലേലൂയ അവൻ നശിച്ചു പോകാതിരിക്കുന്നതിനായി ഹല്ലേലൂയ. ഓർക്കണമേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷക്കാലങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ ബലിയായി തീർന്ന കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അവനൊരുവൻ, അവൻ മാനവരാശി രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. ഹല്ലേലൂയ. യേശുവിനെ കർത്താവെന്ന് ഏറ്റു പറയുക, വായിക്കൊണ്ട് വിളിച്ചു പറയുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവനെ ദൈവം മരിച്ചവരുടെ ഇടയിൽ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നതിൽ നീ രക്ഷിക്കപ്പെടുമെന്നാണ്. ഹല്ലേലൂയ. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. ഓർക്കണമേ, നമ്മൾ മറക്കാൻ പാടില്ല. കർത്താവിനെ നമ്മൾ മറക്കരുത്. നമുക്ക് വേണ്ടി ജീവത്യാഗം സഹിച്ച സഹിച്ച കർത്താവിനെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. ഹല്ലേലൂയ. ഓർക്കണം, നമ്മൾ മറക്കരുത്. നമ്മളെ രക്ഷിക്കുന്ന, നമ്മുടെ ജീവിതത്തെ രക്ഷിക്കുന്ന, നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങളെ ഒക്കെ രക്ഷിക്കുന്ന ഹല്ലേലൂയ കർത്താവിനെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. ഹല്ലേലൂയ. ഓർക്കണമേ, നമ്മൾ മറക്കരുത്. ഹല്ലേലൂയ. നമ്മൾ മറന്നുപോകാൻ പാടില്ല. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല എന്ന് ഞങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ്. രക്ഷകനായി വന്നിരിക്കുന്നത്. അവന്റെ പേര് രക്ഷകനാണ്. ഹല്ലേലൂയ. രക്ഷിക്കാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, അവൻ അവന്റെ നാമം. അതുകൊണ്ടാണ് അവൻ രക്ഷകൻ എന്നുള്ള പേര് തന്നെ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. രക്ഷിക്കാൻ ഒരുവൻ മാത്രം, അവനാണ് രക്ഷകൻ. ഹല്ലേലൂയ. ഓർക്കണമേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷക്കാലങ്ങൾക്ക് മുമ്പാണ് ഹല്ലേലൂയ മാനവരാശിയുടെ കുലത്തിനായി, മാനവരാശി രക്ഷിക്കുന്നതിനായി, അവന്റെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും അവൻ മോചനം കൊടുക്കുന്നതിനായി ഹല്ലേലൂയ രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ പാപമോചനമില്ലാത്തതിനാൽ ഹല്ലേലൂയ കാൽവരി ക്രൂശിൽ അവൻ ബലിയാടായി കൊടുത്തു. നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി. ഹല്ലേലൂയ. മറന്നു പോകരുതേ. ഹല്ലേലൂയ. മറക്കാൻ പാടില്ല. യേശുവിനെ മറക്കരുത്. അവൻ നമുക്ക് സഹായിയാണ്. അവൻ നമുക്ക് സന്തോഷം തരുന്നവനാണ്. അവൻ നമുക്ക് സ്നേഹം തരുന്നവനാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് മത്സരിക്കുന്ന സഹോദരങ്ങൾക്ക് അല്പം സ്നേഹം തരാൻ കഴിയുന്നുണ്ടോ? കൂട്ടുകാർക്ക് അല്പം സമാധാനം തരാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ കൂട്ടുകാർക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ നമ്മുടെ ബന്ധുമിത്രാദികൾക്കോ ആർക്കെന്തെങ്കിലും സ്നേഹമോ സന്തോഷമോ ഒന്നും തരാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ഓർക്കണമേ. എന്നാൽ സന്തോഷവും സമാധാനവും തരാൻ കഴിയുന്ന ഒരുവനുണ്ട്. അവന്റെ പേരുമാണ് യേശു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അവന് മാത്രമേ ആ സന്തോഷവും ആ സ്നേഹവും ആ സമാധാനവും തരാൻ കഴിയുന്നത്, അവന് മാത്രമാണ്. ഹല്ലേലൂയ. ഓർക്കണമേ, നമ്മൾ മറന്നു പോകരുതേ. സമാധാനത്തിന് വേണ്ടി നമ്മൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, എവിടെ കൊണ്ട് സമാധാനം, എവിടെ കൊണ്ട് സന്തോഷം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ അലയുകയാണ്. സന്തോഷത്തിന് സമാധാനത്തിന് വേണ്ടി നമ്മൾ അലയുന്നു. ഹല്ലേലൂയ. ഓർക്കണം, മദ്യപിക്കുന്നു. ഹല്ലേലൂയ. ആവശ്യമില്ലാത്ത വോയിസുകളൊക്കെ നമ്മൾ വലിച്ചു കയറ്റുന്നുണ്ട് സമാധാനത്തിന് വേണ്ടി. പക്ഷെ ആ കെട്ടിറങ്ങി കഴിയുമ്പോൾ അവർ സമാധാനം തീർന്നു. എന്നാൽ സമാധാനം തരാൻ കഴിയുന്ന ഒരുവനുണ്ട്, അവനാണ് യേശു എന്ന് പറയുന്നത്. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി ഒരേ ഒരുവൻ, അവനാണ് യേശു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മൾ മറക്കാൻ പാടില്ല, നമ്മൾ മറക്കരുത്. നമ്മുടെ ജീവരക്ഷകനെ നമ്മൾ മറന്നുപോകാൻ പാടില്ലല്ലോ. ഓർക്കണം, മറക്കരുത്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ജീവത്യാഗം ചെയ്- ചെയ്ത കർത്താവ് യേശു ക്രിസ്തുവിനെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. ഹല്ലേലൂയ. അവൻ രക്ഷകനാണ്. അവൻ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മുടെ എല്ലാവിധ, ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ, നമ്മുടെ ഏത് ആവശ്യങ്ങളുടെ മുമ്പിൽ അവൻ നമ്മളോട് കൂടെ ഉണ്ട്. ഒന്ന് വീണാൽ അവൻ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. ഹല്ലേലൂയ. അവൻ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന, ഒന്ന് കരഞ്ഞാൽ അവൻ നമ്മുടെ കണ്ണുനീര് തുടച്ചു തരും. ഹല്ലേലൂയ. ഹല്ലേലൂയ. നമ്മളൊന്ന് വിങ്ങി പൊട്ടിയാൽ നമ്മളെ സാന്ത്വനപ്പെടുത്തും. ഹല്ലേലൂയ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവൻ രക്ഷ എന്ന പേര് വന്നിരിക്കുന്നത്. ആരെ കൊണ്ട് കഴിയും? ഹല്ലേലൂയ. നമ്മുടെ ഭാര്യയെ കൊണ്ട് കഴിയുമോ നമ്മുടെ കണ്ണുനീര് തുടയ്ക്കാൻ? നമ്മുടെ ഭർത്താവിനെ കൊണ്ട് കഴിയുമോ ഒരു ഭാര്യയുടെ കണ്ണു തുടയ്ക്കാൻ? കഴിയത്തില്ല. ഹല്ലേലൂയ. ഓർക്കണം. അതുകൊണ്ടാണ് സൃഷ്ടികർത്താവിനെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. നമ്മുടെ മക്കളെ കൊണ്ടാകുമോ മാതാപിതാക്കളെ നോക്കുക? ഹല്ലേലൂയ. ഇത് കാലം മാറിയിരിക്കുന്നു, കാലം വേറെ അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഹല്ലേലൂയ. സ്വന്തം മക്കള്, ഹല്ലേലൂയ, തെരുവിൽ നിന്ന്, ഹല്ലേലൂയ, പ്രായമായ അമ്മപിതാക്കളെ, ഹല്ലേലൂയ, അമ്മയും അച്ഛനെയും ഒക്കെ, പിതാക്കന്മാരെയൊക്കെ ഇത് വീട്ടിൽ നിന്ന് വഴി തെറ്റി ഇറക്കി വിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. നമ്മൾ നോക്കണമേ, എന്താണ് മക്കളൊക്കെ അങ്ങനെ ചെയ്യുന്നത്? ഹല്ലേലൂയ. നമ്മൾ ഓർക്കരുത്, അവരങ്ങനെ ചെയ്യുന്നത് എന്താണ്? അവരെ തേനും പാലും കൊടുത്ത് അവരെ വളർത്തി വലുതാക്കുമ്പോൾ, അവർക്ക് വയറ് നിറച്ച് ആഹാരം കൊടുക്കുമ്പോൾ, അവർക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം മറന്നു പോകുന്നു. ദൈവത്തെ കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയില്ല. കുഞ്ഞുനാളിൽ അവരെ കർത്താവിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് അവർ അവരുടെ വഴിയെ സഞ്ചരിച്ചു. ഹല്ലേലൂയ. ഓർക്കണമേ, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ മാതാപിതാക്കൾ കുഞ്ഞുനാൾ മുതലേ വിളിച്ചിരുത്തി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമായിരുന്നു, പ്രാർത്ഥനയ്ക്ക് കൂട്ടിയിരുത്തുമായിരുന്നു. അതിനുശേഷമാണ് പുസ്തകം തരുന്നതും വായിക്കാനും പഠിക്കാനും ആഹാരം തരുന്നതും ആവശ്യമുള്ള സാധനങ്ങൾ തന്നുകൊണ്ടിരുന്നത് അതിനുശേഷമാണ്. ഹല്ലേലൂയ. ഇവിടെ ഇന്ന് ഒരു കുടുംബത്തിൽ ഞാനിപ്പോ കാണുന്നില്ല. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൂട്ടത്തിൽ ഇരുത്തി, ഹല്ലേലൂയ, കർത്താവിനെ കുറിച്ച് ദൈവത്തെ കുറിച്ച് ഒന്ന് പഠി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവോ, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളൊന്ന് പ്രാർത്ഥിക്കുവോ ചെയ്യുന്ന ഏത് ഭവനങ്ങളുണ്ട് ഇന്ന്? ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ഭക്തിയോടുകൂടി പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. ഭക്തിക്ക് വേണ്ടി നമ്മൾ പല സ്ഥലങ്ങളിലും അലയുന്നുണ്ട്. ഹല്ലേലൂയ. നേർച്ച കാഴ്ചകളൊക്കെ ഇട്ട് നമ്മൾ ഭക്തി ഉത്സവമായിക്കൊണ്ട് അതൊന്നുമല്ല, സൃഷ്ടികർത്താവായ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും അവരെ പഠിപ്പിക്കുമ്പോൾ അവർ നമ്മുടെ കുഞ്ഞുങ്ങളും മക്കളും ഒക്കെ ഹല്ലേലൂയ ഹല്ലേലൂയ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തെ മറക്കരുത്, കർത്താവിനെ നമ്മൾ മറക്കരുത്. ഹല്ലേലൂയ. കുഞ്ഞുനാൾ പോലെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഹല്ലേലൂയ പ്രായം ചെന്ന മാതാപിതാക്കളെ അവർ രക്ഷിക്കും. അവർ കൂട്ടുകാർ ഹല്ലേലൂയ മക്കൾ ഹല്ലേലൂയ മാതാപിതാക്കളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അവരെങ്ങും അലഞ്ഞു തിരിഞ്ഞ് മദ്യപിച്ചു ഹല്ലേലൂയ മറ്റു രീതിയിലൊന്നും അവർ സഞ്ചരിക്കുകയില്ല. ഹല്ലേലൂയ. അവരെ കർത്താവ് നിയന്ത്രിക്കും, അവരെ ദൈവം നിയന്ത്രിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഓർക്കണമേ, നമ്മൾ മക്കളോ നമ്മുടെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കൊടുക്കുന്ന പോലെ ആഹാരം വസ്ത്രം കൊടുക്കുമ്പോൾ അവരെ സ്കൂളിലേക്ക് വിടുമ്പോൾ കർത്താവിനോട് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അവരെ വിടുക, അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, ദൈവത്തെക്കുറിച്ച് അവരെ മനസ്സിലാക്കി കൊടുക്കുക. അത് നമ്മൾ മറന്നു പോകുമ്പോഴാണ് പ്രായം ചെന്ന മാതാപിതാക്കളൊക്കെയും ഹല്ലേലൂയ ഇന്ന് വഴിയിലേക്ക് തള്ളിവിടുന്നത്. ഹല്ലേലൂയ. അന്നേരം അവിടെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഇന്ന് പലപ്പോഴും കണ്ടിട്ടുണ്ട്, ന്യൂസിനകത്ത് കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. പല പിതാ മാതാപിതാക്കൾ സ്വന്തം ഭവനത്തിലേക്ക് പോകാൻ കഴിയാതെ കൊണ്ട് വിഷമിച്ച് നിൽക്കുന്നത്. ഹല്ലേലൂയ. അവർക്ക് ആശ്രയം ആര് കൊടുക്കും? അവർക്ക് ആശ്രയം ആര് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് മറക്കരുതേ, ദൈവത്തെ മറക്കരുതേ, കർത്താവിനെ മറക്കരുതേ. ഹല്ലേലൂയ. അവരാണ് നമ്മുടെ രക്ഷകർ. നമ്മുടെ കൈ പിടിച്ചേർത്താൽ അവർ മാത്രമേ ഉള്ളൂ. വേദനകളും പ്രയാസങ്ങളും കഷ്ടതകളും ഒക്കെയും നമ്മുടെ കൈ പിടിച്ചേർത്താൽ, നമ്മളെ സാന്ത്വനപ്പെടുത്താൻ ദൈവം ഒരുവൻ മാത്രമാണ്. ഹല്ലേലൂയ. അവരെയാണ് കർത്താവ് യേശു എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. അവൻ സ്നേഹനിധിയാണ്, അവൻ സന്തോഷമുള്ളവനാണ്. നമ്മൾ ആരും നശിച്ചു പോകാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. അവൻ ഹല്ലേലൂയ ഒരു മനുഷ്യൻ നശിക്കുമ്പോൾ അവന് വിഷമമാണ്. ഹല്ലേലൂയ. എന്റെ മക്കൾ നശിച്ചു പോകരുത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഹല്ലേലൂയ നമ്മൾ അനുഭവിക്കേണ്ട വേദനകൾ അവൻ ഏറ്റുവാങ്ങിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷക്കാലങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ ബലിയാടായി തീർന്ന കർത്താവ് യേശു ക്രിസ്തു ഹല്ലേലൂയ മനുഷ്യരാരും നഷ്ടപ്പെട്ടു പോകാതിരിക്കുന്നതിനാണ് അവൻ ആ വേദനകൾ ഏറ്റുവാങ്ങിയത്. ഹല്ലേലൂയ. അവൻ ക്രൂശിക്കപ്പെട്ടത്. ഹല്ലേലൂയ. നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം, നമ്മൾ കൈകൊണ്ട് ചെയ്തത്, കാലുകൊണ്ട് ചെയ്തത് ഒക്കെയായിട്ടുള്ള പാപഫലങ്ങൾ, നമ്മൾ പാപത്തിൽ നടന്നിങ്ങനെ നീങ്ങിയ ആ കാൽപാദങ്ങൾ അവൻ ആണിയടിച്ച് അവൻ ആ വേദന ഏറ്റുവാങ്ങി. ഹല്ലേലൂയ. അവന്റെ കൈകളിൽ ഹല്ലേലൂയ, അവന്റെ കൈകളിൽ ആണിയടിച്ച് നമ്മൾ കൈകൊണ്ട് ചെയ്ത പാപത്തിന്റെ ഫലമെല്ലാം അവൻ ഏറ്റുവാങ്ങി. ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മളെ സ്വതന്ത്രരാക്കിയത്. അവൻ നമ്മളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്നു, നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. ഓർക്കണമേ, നമ്മൾ ബുദ്ധി കൊണ്ട് ചെയ്ത ബുദ്ധികേടുകളെല്ലാം അവൻ അവന്റെ തലയിൽ മുൾക്കിരീടം അണിച്ച് ഹല്ലേലൂയ നമ്മൾ കണ്ണുകൊണ്ട് ചെയ്ത കുറ്റങ്ങളൊക്കെയും അവന്റെ കണ്ണിലൂടെ ആ മുള്ളു ആ കിരീടത്തിന്റെ ഒരു മുള്ള് കണ്ണിലൂടെ ഇറങ്ങി വന്നു. ഹല്ലേലൂയ. അങ്ങനെ അവൻ ഹല്ലേലൂയ ഏറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ പീഡനങ്ങൾ ഏറ്റുകൊണ്ടുകൊണ്ട് മാനവരാശി രക്ഷിക്കാനായി അവനേറെ വേദനകൾ ഏറ്റുവാങ്ങി, അവനേറെ കഷ്ടതകൾ ഏറ്റുവാങ്ങി. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്ന കർത്താവിനെ നമ്മൾ മറന്നു പോകരുതേ. രക്ഷകനായി അവനെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ, മറന്നുപോകാൻ പാടില്ല. ഹല്ലേലൂയ. നമ്മളെ രക്ഷിക്കുവാൻ അവൻ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല. ഹല്ലേലൂയ. ഓർക്കണമേ, മർക്കോസ് ഒന്നിന്റെ പതിനഞ്ചിൽ ഇങ്ങനെ പറയുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിനെ വിശ്വസിപ്പിൻ, സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ഹല്ലേലൂയ. ഓർക്കണമേ, അപ്പോ ഹല്ലേലൂയ അപ്പോസ്തലർ നാലിന്റെ പന്ത്രണ്ടിലാണ് ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല. ഹല്ലേലൂയ. അവനെ രക്ഷകനായി സ്വീകരിക്കൂ. ഹല്ലേലൂയ. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ.
ഇത്ര നേരം എന്നെ കേട്ട എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാലലുയ. സുഖമില്ലായിരിക്കുന്നവര്, കടത്താൽ ഭാരപ്പെടുന്നവര്, അതുപോലെ ഹാലലുയ വാഹനം ഓടിക്കുന്നവര്, അതുപോലെ ബിസിനസ് ചെയ്യുന്നവര്, അത് അധ്വാനിക്കുന്നവര്, എല്ലാവരെയും വിദേശത്തായിരിക്കുന്ന സർവാനുവരെയും കർത്താവ് യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ. അവരെ കൈപിടിച്ച് നടത്തട്ടെ. അവരുടെ വേദനകളും പ്രയാസങ്ങളും എല്ലാം മാറി ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തിയിരിക്കുന്നു. ദൈവം ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തു ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കർത്താവിന്റെ നാമത്തിൽ.